Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ മോർണിംഗ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഇവിടെ ഗ്രീൻ പീസും ചപ്പാത്തിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗ്രീൻ പീസ് ഇന്നലെ തന്നെ ഞാൻ വെള്ളത്തിലിട്ടിരുന്നു, അത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് കഴുകി വാരി കുക്കറിനകത്തോട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചില ഗ്രീൻ പീസ് വേകാനായിട്ട് ഭയങ്കര താമസം കേട്ടോ. ഇത് ഞാനിപ്പോൾ ഒരു ഏഴ് വിസിലടിച്ചതിന് ശേഷമാണ് ഞാൻ അത് തുറന്ന് നോക്കിയത്. എന്നിട്ടും അതങ്ങ് വെന്തുടഞ്ഞ് പോയിട്ടില്ല. ചിലത് പെട്ടെന്ന് വെന്തുടഞ്ഞ് പോവുകയും ചെയ്യും. എന്നാലും കുഴപ്പമില്ല, നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇതേപോലെ ഞാൻ ഒരുമിച്ച് ഇട്ടാട്ടോ വെക്കുന്നത് ചില സമയത്ത്. കാരണം വെളുത്തുള്ളി ഞാൻ ഏറെ പൊളിച്ചിങ്ങനെ വെക്കാറൊന്നുമില്ല. ഇതിപ്പോൾ ഇച്ചാൻ എനിക്ക് ഇടയ്ക്ക് ചുമ്മാ ഇരുന്നപ്പോൾ പൊളിച്ച് തന്നതാണ്. അപ്പോൾ ഞാൻ മുമ്പൊക്കെ വെളുത്തുള്ളി തന്നെ പൊളിച്ചിട്ട് അത് ഒരു ഡിബയിലാക്കി ഫ്രിഡ്ജിനകത്ത് വെക്കുമായിരുന്നു. അപ്പോൾ വെളുത്തുള്ളി തന്നെ വെക്കുന്ന സമയത്തുണ്ടല്ലോ, ഒരു രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും വെളുത്തുള്ളിയുടെ കളറൊക്കെ വേറെയായി പോകും കേട്ടോ. അപ്പോൾ ഇതുപോലെ മുളകിൻ്റെ കൂട്ടത്തിലിട്ട് വെച്ചാൽ എത്ര ദിവസം കഴിഞ്ഞാലും അങ്ങനെ തന്നെ ഫ്രഷ് ആയിട്ടിരിക്കും. പിന്നെ ദേ ഇതിവിടെ കിട്ടുന്ന ഒരു സൈസ് പയറാട്ടോ. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. നമ്മൾ ബീൻസ് ഇങ്ങനെ പൊളിച്ചെടുക്കുന്ന പോലെ ഇത് രണ്ട് സൈഡിൽ നിന്നും അതിൻ്റെ ആരൊക്കെ ഒന്ന് പൊളിച്ചെടുക്കണം. എന്നിട്ട് ഇത് ഞാനിങ്ങനെ ജസ്റ്റ് നമ്മൾ മെഴുക്കുവരട്ടി വെക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് തന്നെയല്ല, കിഴങ്ങിൻ്റെ കൂടെ ഇട്ടിട്ടാട്ടോ നമ്മളിത് ചെയ്തെടുക്കുന്നത്. ഇത് നമ്മുടെ നാട്ടിലുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇതിവിടെ എല്ലാവർക്കും ഇഷ്ടമൊന്നുമില്ല. പിന്നെ ഞാൻ എനിക്ക് കണ്ടപ്പോൾ ഒരു ആഗ്രഹം തോന്നി, അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് തന്നെ വെച്ചാൽ കൂട്ടാനായിട്ട് സ്വല്പം അതിന് ടേസ്റ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ കിഴങ്ങും കൂടെ കൂടിയിട്ടിട്ട് ഒരുമിച്ച് ഇതിങ്ങനെ മെഴുക്കുവരട്ടി വെക്കാമെന്ന് കരുതി അങ്ങനെ കിഴങ്ങും ഞാൻ അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ അപ്പുറത്ത് നമ്മുടെ ഗ്രീൻ പീസ് അവിടെ വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിനുള്ള ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ ഒരു ചെറിയ തക്കാളി ഇതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എല്ലാം കൂടി ഇട്ടിട്ട് ഇങ്ങനെ വരട്ടിയെടുത്തിട്ട് മസാലയൊക്കെ ചേർത്ത് സിമ്പിളായിട്ട് തേങ്ങ അരയ്ക്കാതെ കേട്ടോ ഇതുണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കാമെന്നാണ് കരുതിയിരിക്കുന്നത്. പിന്നെ ഈ ഒരു കറി എന്ന് പറയുന്നത് നമുക്ക് ചപ്പാത്തിക്ക് നല്ലൊരു കോമ്പിനേഷനാട്ടോ. എല്ലാവർക്കും ഇവിടെ അച്ചുവിനും ഇഷ്ടമല്ല, ശിവചാനും ഇഷ്ടമൊന്നുമല്ല. പിന്നെ ഞാൻ നന്നായിട്ടിങ്ങനെ ഫ്രൈ ചെയ്തൊക്കെ എടുത്തപ്പോൾ അവരിങ്ങനെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനതിങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിനുവേണ്ടി ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തു. അതിനകത്തോട്ട് വറ്റൽമുളകും മാത്രമായിട്ട് ഇട്ട് കൊടുത്ത് പിന്നെ സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിപ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ പയറും കിഴങ്ങും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മളിത് ഇളക്കി ഇളക്കി വെള്ളം ചേർത്ത് കൊടുക്കില്ല കേട്ടോ. നിങ്ങൾക്കറിയാം, മിക്കവാറും എല്ലാ കറികളിലും ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കാതാണ് ഇതുപോലെ വരട്ടിയെടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമുക്കിതെടുക്കാം, കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചെടുത്ത്. രാവിലെ എൻ്റെ കിച്ചണിൽ നല്ല വെയിലാട്ടോ. അപ്പോൾ ലൈറ്റിൻ്റെ ആ ഒരു പ്രശ്നം വരുന്നുണ്ട്. ചില സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എത്ര ആ ലൈറ്റിൻ്റെ ഒരു ക്ലാരിറ്റി നമുക്ക് വീഡിയോയിൽ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചായ കുടിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഞാൻ ചായയൊക്കെ റെഡിയാക്കിയാണ്. പിന്നെ മോനും ഇന്ന് ടിഫിൻ കൊണ്ടുപോകണം. അപ്പോൾ അതിനുവേണ്ടി ടിഫിനും കാര്യങ്ങളും അതിനോടൊപ്പം തന്നെ റെഡിയാക്കുകയും വേണം. പിന്നെ ചായ കുടിച്ചതിന് ശേഷം ബാക്കി ചെയ്യാമെന്ന് കരുതി.
പിന്നെന്താ പറയണേ, അപ്പം ഇന്ന് ഞാൻ എനിക്ക് മറ്റ് ഓർഡറോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നു ചെറിയ രീതിയിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കാര്യമായിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ടെൻഷൻ ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ സാവധാനത്തിൽ നമുക്ക് എല്ലാ പണിയും ചെയ്താൽ മതി. അപ്പോൾ അത് ഇച്ചാനുള്ള ചായ എടുത്തു കേട്ടോ. ഇച്ചാൻ ഈ ഗ്ലാസ്സിൽ കുടിക്കുന്ന കേട്ടോ ഏറ്റവും ഇഷ്ടം. അപ്പം ഞാൻ ഇച്ചാന് ചായ കൊടുത്തു. ഇനിയിപ്പോൾ എനിക്ക് ചായ കുടിക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ പീസ് കറിയും റെഡിയാക്കി എടുക്കാമെന്ന്. അപ്പോൾ ഞാൻ എണ്ണ ചൂടായി വന്നപ്പോൾ അതിനകത്തോട്ട് കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വെളുത്തുള്ളി പേസ്റ്റും ഇതിനിടയ്ക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റും കൂടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പേസ്റ്റും കൂടെ ഇടയ്ക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നാലും വെളുത്തുള്ളി ഇതുപോലെ കറിയിൽ കടിക്കാൻ കിട്ടുന്നൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. ഇനിയിപ്പോൾ ഒരു മുറി സവോളയാട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്, അധികം ഒന്നുമില്ല, ഒരു മുറി തക്കാളി. അപ്പോൾ ആ സമയത്ത് എനിക്ക് എന്താണെന്നറിയത്തില്ല, ഇന്ന് രാവിലെ ഭയങ്കരമായിട്ട് വിശന്നു കേട്ടോ. പെട്ടെന്ന് അപ്പോൾ ഒരു ബണ്ണിരിപ്പുണ്ടായിരുന്നു, ബണ്ണെടുത്ത് ഇങ്ങനെ ചായയിൽ മുക്കി കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഈ ഒരു ബണ്ണ് നല്ല സോഫ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബണ്ണ് കണ്ടപ്പോൾ എനിക്ക് കഴിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാനിങ്ങനെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഉള്ളിയും അതുപോലെ പച്ചമുളകും ഒക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്തോട്ട് കുറച്ച് അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ് നമ്മുടെ കറിക്കൊക്കെ കിട്ടുന്നത്. അപ്പോൾ എന്നിട്ട് അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള മല്ലിപ്പൊടിയും കാശ്മീരി ചില്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് പിന്നെ ബാക്കിയുള്ള തക്കാളി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ ഗരം മസാലപ്പൊടി നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കിയ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാൽ ടീസ്പൂൺ. ഇനിയിപ്പോൾ നമുക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് തക്കാളി ഒന്ന് സോഫ്റ്റ് ആവുന്ന വരെ നമുക്ക് ഇളക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. കാരണം ഞാനിതിനകത്തോട്ട് തേങ്ങയൊന്നും അരച്ച് കൊടുക്കുന്നില്ല, ഈ ഒരു രീതി തന്നെയാണ് ഇവിടെ കഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതി ചെയ്തെടുക്കുന്നതാട്ടോ ഇവിടെ ഇഷ്ടം. കൂടുതൽ ചാറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി തേങ്ങ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് പച്ച തേങ്ങയായിട്ട് മാത്രം അരച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് കണ്ടോ, ഇത് നന്നായിട്ട് വെന്തു. പക്ഷെ നമുക്കിങ്ങനെ നോക്കുമ്പോൾ ഇത് വെന്തില്ല എന്ന് തോന്നും. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുത്തു. ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടിരിക്കുന്ന കറിയാണ്. അപ്പം ഇതും ചപ്പാത്തിയും ആ ഒരു ബീൻസിൻ്റെ ഫ്രൈയും കൂടെ ആട്ടോ ഇന്നത്തെ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കോമ്പിനേഷൻ. അപ്പം മോനുള്ള ടിഫിനും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചു, ഞങ്ങളും റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷം. രാവിലത്തെ breakfast vlog നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബ ബൈ.